പരിസ്ഥിതി ലോല മേഖലയുടെ അന്തിമ വിജ്ഞാപനത്തിനായി എംപി എന്ന നിലയിൽ എല്ലാവിധ ഇടപെടലുകളും നടത്തിയിട്ടുണ്ടെന്ന് idukki MP അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. നിലവിൽ കേരളം സമർപ്പിച്ചിട്ടുള്ള ESA പരിധി അംഗീകരിക്കണമെന്നാണ് കേരളത്തിൽ നിന്നുള്ള എംപിമാർ സ്വീകരിച്ചിട്ടുള്ള നിലപാടെന്നും ജൂൺ മാസത്തോടെ അന്തിമ വിജ്ഞാപനം ഇറങ്ങുമെന്നാണ് പ്രതീക്ഷയെന്നും എംപി പറഞ്ഞു.
വളരെ നാളുകളായി അന്തിമ വിജ്ഞാപനത്തിന് വേണ്ടി കേരളം കാത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നിയോഗിച്ചിട്ടുള്ള കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ സഞ്ജയ് കുമാറും അതോടൊപ്പം തന്നെ പരിസ്ഥിതി സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ തന്മയ് മിശ്ര അദ്ദേഹത്തെയും നേരിട്ട് കണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്തു. അപ്പൊ അവരുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വരുന്ന ജൂൺ മാസത്തോടുകൂടി അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എക്സസൈസ് ആണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കേരളം നൽകിയിട്ടുള്ള 8600 സ്ക്വയർ കിലോമീറ്റർ എന്നുള്ള ESA അത് നേരത്തെ ഉള്ളതിനെ നിന്നും ഏതാണ്ട് 1000-ത്തോളം സ്ക്വയർ കിലോമീറ്റർ കുറച്ചാണ് ഇപ്പോൾ ശുപാർശ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ജനവാസ കേന്ദ്രങ്ങളും കൃഷി സ്ഥലങ്ങളും തോട്ടങ്ങളും പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ടാണ് ESAക്ക് വേണ്ടി കേരളം ശുപാർശ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ നിർദ്ദേശം അംഗീകരിക്കണം എന്നുള്ളതാണ് നമ്മൾ എംപിമാരായിട്ടുള്ള ആളുകളും അവിടെ ഉന്നയിച്ചിട്ടുള്ളത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ആദ്യത്തെ പ്രാഥമിക പരിശോധന നടത്തിയപ്പോൾ ചില കാര്യങ്ങളിലുള്ള ചില അവ്യക്തത പരിഹരിക്കണം എന്നുള്ള ഒരു കത്ത് കേരള ഗവൺമെന്റ് നൽകിയിരുന്നു. ആ കത്തിന്റെ കോപ്പി MP എന്നുള്ള നിലയിൽ എനിക്ക് ലഭിച്ചിരുന്നു. അപ്പൊ അത് സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് വളരെ അടിയന്തരമായിട്ടുള്ള ഇടപെടൽ നടത്തണമെന്ന് നേരത്തെ ഞാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നതാണ്. ഏതായാലും ഈ കഴിഞ്ഞ ആഴ്ച ഇതുമായി ബന്ധപ്പെട്ട് നിയോഗിച്ചിട്ടുള്ള സഞ്ജയ് കുമാർ കമ്മിറ്റി കേരളം സന്ദർശിച്ച് കേരളത്തിലെ ചീഫ് സെക്രട്ടറിയും അതോടൊപ്പം തന്നെ വകുപ്പ് മേധാവികളുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുകയുണ്ടായി. അപ്പോൾ ആ ചർച്ചയിൽ അവരുടെ ചില സംശയങ്ങൾ നിരൂപിച്ച് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള, അത് നിവാരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ആശയങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതായാലും തുടർന്ന് വരുന്ന നടപടിക്രമങ്ങളിലൂടെ അത് പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് കേന്ദ്ര കമ്മിറ്റി ഇത് സംബന്ധിച്ച് മറുപടി നൽകിയിട്ടുള്ളത്. അവരുടെ തന്നെ ഒരു പ്രതീക്ഷ അനുസരിച്ച് ജൂൺ മാസത്തോടു കൂടി ഒരു സെറ്റിൽമെന്റിലേക്ക് എത്തി കേരളത്തിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ, അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ അവർ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് എന്നെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു നിലയിലാണ് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.